ആ, രണ്ടാക്കും സുഖല്ലേ?
ആ, സുഖം തന്നെ. നീ ഇന്നലെ എവിടെയേനു?
ഞാൻ ഇന്നലെ നാട്ടിലില്ലേനു.
നിന്റെ മോൻ ഏഴാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി എവിടെ ചേർക്കാനാ പ്ലാൻ?
എന്താ ഇത്ര സംശയം? KPC തന്നെ.
എന്റെ മോൾ ആടെയാ പഠിക്കുന്നത്. ആടാ എല്ലാ കുട്ടികളും കലാകായിക രംഗത്ത് മികച്ച പ്രകടന കാഴ്ചവെച്ചിട്ടുള്ളത്.
ആ, അമിക ധനീഷിനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ, ഉണ്ട്.
ആ, നേപ്പാളിൽ വെച്ച് നടന്ന ത്രോബോൾ ചാമ്പ്യൻഷിപ്പില് ഓള് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. എന്റെ നാട്ടുകാരിയാന്ന്.
ഓ, അതെയാ?
സബ് ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് റണ്ണറപ്പും സംസ്ഥാന കലോത്സവത്തിൽ ഏഴോളം മത്സര ഇനങ്ങളിൽ എ ഗ്രേഡും കരസ്ഥമാക്കാൻ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ സംസ്ഥാന സംസ്കൃത കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് 45 പോയിന്റും ഈ സ്കൂളല്ലേ വാങ്ങിച്ചു കൊടുത്തത്?
അതെ, അത് വളരെ ശരിയാണ്. അതുപോലെ തന്നെ ഈയിടെ നമ്മുടെ ആലപ്പുഴയിൽ വെച്ച് നടന്ന ശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂളിലെ രണ്ട് കുട്ടികൾ പ്രൊജക്റ്റിൽ സംസ്ഥാനത്ത് പോയിട്ട് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അവർ പോണ്ടിച്ചേരിയിലൊക്കെ പോയിട്ടുണ്ട് പോലും. അതുപോലെ IT മേളയിലും പ്രവൃത്തി പരിചയ മേളയിലും ഒക്കെ ഈ സ്കൂള് മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലേ.
സബ് ജില്ലാ കലോത്സവത്തില് സംസ്കൃതോത്സവം തുടങ്ങിയ കാലം മുതലേ KPC മിന്നും വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്.
2008 മുതൽ നമ്മളെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാനത്ത് കൂടിയാട്ടത്തിൽ മിന്നും വിജയം ഇതുവരെ കൈവരിച്ചിട്ടുള്ളത്.
കുട്ടികൾ മാത്രമല്ല, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരും നിരവധി കലാകായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മിന്നും വിജയം കാഴ്ചവെച്ചു.
അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിലെ നമ്മുടെ സ്കൂളിലെ അമിഷയും അനുനന്ദയും മികച്ച വിജയം തന്നെ കൈവരിച്ചിട്ടുണ്ട്.
NMMS scholarship, അതുപോലെ ഉറുദു ടാലന്റ് സെർച്ച് എക്സാം, സംസ്കൃത സ്കോളർഷിപ്പ് തുടങ്ങിയ ഒരുപാട് സ്കോളർഷിപ്പുകളിൽ ടീച്ചേഴ്സിന്റെ മികച്ച പിന്തുണയോടെ നമ്മുടെ കുട്ടികൾക്ക് മികച്ച വിജയം തന്നെ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇവിടെ അടൽ ടിങ്കറിംഗ് ലാബ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, എന്താ അത്?
ആ, ഇവിടെയുണ്ട്. അതെന്താന്ന് വെച്ചാൽ കുട്ടികളിലെ റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ്, അതുപോലെ മെക്കാനിക്സ് തുടങ്ങിയ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലാബാണ്. അത് കുട്ടികളിൽ വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന NCC ദേശീയ സൈനിക ക്യാമ്പിൽ നമ്മൾ സ്കൂളിലെ ഹൃത്തിക് ദിനേശ് പോയിട്ട് മികച്ച വിജയം തന്നെ കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പിന്നെ ബാലശാസ്ത്ര കോൺഗ്രസിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും തുടർച്ചയായി വിജയം കൈവരിക്കാൻ ഈ സ്കൂളിന് സാധിച്ചിട്ടില്ലേ?
അതെ അതെ, അത് കേട്ടത് ശരി തന്നെയാ.
ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഗ്രൂപ്പിൽ കാണാറുണ്ട്.
ആ.
കായിക മികവ് പരിപോഷിക്കുന്നതിനായി ഈയിടെ IM Vijayan ഉദ്ഘാടനം ചെയ്ത സ്പോർട്സ് കോംപ്ലക്സ് അല്ലേ ഇത്?
അതെ, അത് തന്നെ. ഇവിടെ വെച്ച് കുട്ടികൾക്ക് ഫുട്ബോൾ കോച്ചിങ്, അതുപോലെ ത്രോബോൾ കോച്ചിങ് ഒക്കെ നൽകുന്നുണ്ട്. ഇതിലൂടെ കായിക പ്രതിഭകളെ നമുക്ക് ഇവിടെ നിന്ന് വാർത്തെടുക്കാനായിട്ട് സാധിക്കും.
സംസ്ഥാന വുഷു മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ അരുന്ധതിയില്ലേ?
ആ.
അതുപോലെ തന്നെ ഷൂട്ടിംഗ് മത്സരത്തിൽ ശ്രീഹാരിയും ശ്രീലക്ഷ്മിയും മിന്നും വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഈ സ്കൂളിൽ NCC, SPC പോലത്തെ എന്തെങ്കിലും സംഘടനകളുണ്ടോ?
ആ, ഒരുപാടുണ്ട്. NCC, SPC, Little Kites, Scout, Guide, NSS, JRC, അങ്ങനെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഈ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
8 മുതൽ +2 വരെയുള്ള കുട്ടികളുടെ ഭാവി ഭദ്രതയ്ക്ക് വേണ്ടി NDA കോച്ചിങ്ങും സങ്കൽപ് അക്കാദമിയുടെ IAS കോച്ചിങ്ങും ഇവിടെ നടത്തി വരുന്നുണ്ട്. മട്ടന്നൂർ BRCയുടെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ അഭിയാൻ നടത്തിയ സ്ട്രീം എക്കോസിസ്റ്റം പ്രൊജക്റ്റിനും നമ്മുടെ സ്കൂൾ നേതൃത്വം വഹിച്ചു.
ഈ പച്ചപ്പായ ഈ ക്യാമ്പസിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തൊരു കുളിർമയാണല്ലേ?
അതെ, ഇനി ഒട്ടും സംശയിക്കാനില്ല, എന്റെ മകൻ ഈ സ്കൂളിൽ തന്നെ.
എന്റെ മകന്റെ കാര്യം ഞാൻ നേരത്തെ തീരുമാനിച്ചു.
KPC.
KPC, we will strive for excellence. We make it happen. Make it happen.